ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ കിയോറ ഗോൾഡൻ ഡയമണ്ട്സ് ഇനി തിരുനാവായയിലും. Kiyora golden diamonds, Thirunavaya and Tirur.
തുഞ്ചത്ത് ജ്വല്ലറിയിൽ പണം നിക്ഷേപിച്ച ഏജന്റുമാർ പൂക്കേതിൽ നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധക്കാരുമായി സ്ഥലത്തെത്തിയ ഒരു സംഘം വാക്കേറ്റത്തിലേർപ്പെട്ടതാണ് നേരിയ സംഘർഷത്തിനിടയാക്കിയത്. തുടർന്ന് Tirur C I M J ജിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയതോടെയാണ് രംഗം ശാന്തമായത്. തുഞ്ചത്ത് ജ്വല്ലറിയിൽ പണവും സ്വർണവും നിക്ഷേപിച്ച ഏജന്റുമാരാണ് പൂക്കേതയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുപ്പതോളം വരുന്ന സ്ത്രീകളടക്കമുള്ള ഏജന്റുമാരാണ് പ്രതിഷേധിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെ സ്ഥലത്തെത്തിയ ഏജന്റുമാർ ജ്വല്ലറി ഉടമയ്ക്കെതിരെ പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധിച്ചത്.
അക്ബറേ, തല്ലിയ തല്ലിയ ചെക്കന്മാരെ പുറത്തു വരൂ.
ഇതിനിടെ ഏതാനും പേർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി വാക്കേറ്റത്തിലേർപ്പെടുകയും ഇത് നേരിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു.
ഞങ്ങൾ കണ്ടാണ്, ഏയ് ഞങ്ങൾ കണ്ടാണ്. അല്ലല്ല, ഭീഷണി പെടുത്തിയേ, ഭീഷണി പെടുത്തിയതാ. ആ ഭീഷണി പെടുത്തിയതാ, ആ ഭീഷണി പെടുത്തിയതാ. അവൻ വന്ന് ഭീഷണിപ്പെടുത്തി, അവൻ ഭീഷണിപ്പെടുത്തി ടവലിട്ടാണ് അവനെ കൊല്ലുന്നു. ആ എന്താണ് പിന്നെ അവനക്ക് എന്ത് ചെയ്യാ?
വീഡിയോ എടുക്കാൻ ആളെ കൊല്ലുന്നത് എന്താ?
എന്നെ എന്നെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയാണ് അയാള്. ആ അയാള് സാജൻ, സാജൻ. ആ നിങ്ങളെ പിന്നെ വീഡിയോ ഇട്ടതാ. എന്നെ അറിയാതെ എങ്ങനെ നാസർ സുബ്രഹ്മണ്യൻ ഇവിടെ വീഡിയോ ഉണ്ട്, എപ്പോ എടുത്ത് തുറക്കും.
ആ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
നിങ്ങൾ എടുക്ക്. ആ ഇവിടെ ഇങ്ങനെ വന്ന് ബാക്ക് കൂടി വന്ന് വീഡിയോ എടുക്കുക. എന്താ കൊല്ലുക?
അതൊക്കെ അതിനുള്ളിൽ മതി.
നിങ്ങളെ വണ്ടികളൊക്കെ തച്ചു വലിച്ചാ ഇവിടുന്ന്.
തുടർന്ന് തിരൂർ സി ഐയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. ഇതോടെയാണ് രംഗം ശാന്തമായത്.
അവിടെ ഉന്തിയൊരു കടയിൽ വന്നിട്ട് കൊല്ലുന്ന പറഞ്ഞ ആള് കടയിൽ നാളെ പൊടിക്കടയിൽ വന്നാണ്ട് കയ്യും കാലം അടിച്ചു മുറിക്കുന്ന പറഞ്ഞ ഇവനാണ്. ഇനിയൊരാളുണ്ട്.
പ്രതിഷേധിക്കാനെത്തിയ തങ്ങളെ സ്ഥലത്തെത്തിയ ഏതാനും പേർ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായി ഏജന്റുമാർ പറഞ്ഞു.
തുഞ്ചത്ത് ജ്വല്ലറിൻ്റെ തട്ടിപ്പ് നടത്തിയിട്ട് നൂറ്റി ഇരുപത് കോടി ഉറുപ്യ അറുപത് കെ ജി സ്വർണമായിട്ട് ബാംഗ്ലൂരിലേക്ക് മുങ്ങിയതാണ് ഈ ജയചന്ദ്രൻ മുതിയേരി എന്ന ആൾ. അയാൾ അവിടെ പോയിട്ട് ഈ ബാംഗ്ലൂരിൽ പുതിയ കമ്പനി ഉണ്ടാക്കിയിട്ട് ഇന്നബിറ്റബിൾ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എ ഡി കമ്പനി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ malappuram ജില്ലേൻ്റെ ഇതര ഭാഗങ്ങളിലും മറ്റു ഭാഗങ്ങളിലൊക്കെ സൂപ്പർ മാർക്കറ്റുകൾ, ഫർണിച്ചർ കടകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ പൈസ സമ്പാദിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും കൂടിയിട്ട് ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ കിട്ടാനുണ്ട്. ഞങ്ങൾ അൻപത് പേർക്ക് തന്നെ പതിനഞ്ച് കോടി ഉറുപ്പ്യ കിട്ടാനുണ്ട്. ഈ പൈസ ഒന്നും തരാതെ ഇവർ സുഖവാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് കിട്ടുവാനുള്ള പൈസ, നിങ്ങൾ ഞങ്ങളുടെ ബുക്കിലുള്ള പൈസ, ഞങ്ങൾ തന്നേൽപ്പിച്ച പൈസ, ഞങ്ങൾക്കതിൻ്റെ ലാഭം വേണ്ട, നഷ്ടപരിഹാരം വേണ്ട. ഞങ്ങൾ തന്ന സ്വർണം, ഞങ്ങൾ തന്നിട്ടുള്ള പൈസ, ഞങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത പൈസ, അത് ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. അത് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന വീട്ടുകാർ ആളുകളുടെ വീടുകളിലേക്ക് ഇവർ ഗുണ്ടകൾ അയക്കുകയാണ് ചെയ്യണത്. ഈ സുബ്രഹ്മണ്യൻ്റെ വീട്ടിൽ പോയിട്ട് ഗുണ്ടകൾ പോയി ആക്രമിച്ച് ആ ഗുണ്ടകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഇവരിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് എന്താണ്, ഇങ്ങോട്ട് വന്നാൽ കയ്യും കാലും അടിച്ചു മുറിക്കും, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ കടൻ്റെ മുന്നിലേക്ക് വാടാന്ന് പറഞ്ഞിട്ട് ഇവരിതിനെല്ലാം ഉള്ളിൽ ആയുധങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് ആയുധങ്ങളെടുത്തിട്ട് പുറത്ത് വന്നേ. പോലീസിനെ കണ്ടപ്പോഴാണ് അവർ പിൻവാങ്ങിയത്.
ഏജന്റുമാരായ തങ്ങളെ വഞ്ചിച്ച് ഉടമ പല ഭാഗങ്ങളിൽ സ്ഥാപനങ്ങൾ ആരംഭിച്ചതായും ഇവിടെയെല്ലാം പ്രതിഷേധിക്കുമെന്നും ഏജന്റുമാർ പറഞ്ഞു.
മുതിയേരി ജയചന്ദ്രൻ എന്നൊരു വ്യക്തി Tirur പാൻ ബസാറിൽ ഒരു ജ്വല്ലറി തുടങ്ങി. അത് തുഞ്ചത്ത് ജ്വല്ലറി. അതിൽ കണ്ടമാന ഏജന്റുമാരെ വെച്ചിട്ട് അവൻ ഞങ്ങളെ കൊണ്ടൊക്കെ അവൻ പൈസ പിരിപ്പിച്ചു. പൈസ പിരിപ്പിച്ചിട്ട് ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം കാലാവധി പറഞ്ഞു. ഇതുവരെ പൈസ തിരിച്ചു തന്നില്ല. എന്നിട്ട് അവൻ അത് പൂട്ടി, ജനങ്ങൾ വന്ന് തച്ചടച്ചത് പൂട്ടിയിട്ട് അവന് വീണ്ടും പെരിന്തൽമണ്ണ, തൃശ്ശൂർ, നിലമ്പൂർ, ഐക്കരപ്പടി, കൊണ്ടോട്ടി എല്ലായിടത്തും അവൻ പുതിയ ജ്വല്ലറികൾ, സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും പേര് മാറ്റി എ ഡി എന്നാക്കി അവൻ തുടങ്ങി. ജനങ്ങൾ ഒരുപാട് ഇതിൽ ഞങ്ങളെ വീട്ടിലിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണില്ല. ഞങ്ങളെ കൊലായിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിപ്പോണില്ല. ഞങ്ങൾ ആത്മഹത്യൻ്റെ വക്കിലാണ്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയതാണ്. ആരാ പെൺകുട്ടികൾ, കല്യാണം കഴിച്ച പെൺകുട്ടികൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവരെ സ്വർണ്ണങ്ങളൊക്കെ അവൻ തട്ടിപ്പ് പറഞ്ഞവൻ ഞങ്ങളൊക്കെ ഇത് വാങ്ങി അവിടെ മേശയിൽ വെച്ചു. അതെല്ലാം കൂടി ഒരുക്കി കൂട്ടിയിട്ട് ഇപ്പോൾ അവന് ബാംഗ്ലൂർ പോയിരുന്ന് ഓൻ്റെ ഇതാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എ ഡി ഇൻവൈറ്റബിൾ എന്ന് പറഞ്ഞിട്ട് ഓൻ തുറന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ കിട്ടണം. ഞങ്ങളെ വേദന ഞങ്ങൾക്ക് ആരോടും പറയാല. പോലീസിൽ ഏഴ് കൊല്ലായി കോടതി കൊടുത്തിട്ട്. പോലീസും കോടതിയും ഗവൺമെൻറ്റൊക്കെ ഞങ്ങൾക്ക് നല്ല നൂറ് ശതമാനം വിശ്വാസമാണ്. പക്ഷെ അവരെയൊക്കെ എന്നൊക്കെ ഇത് കാലാവധി കഴിഞ്ഞ് കിട്ടുമ്പോൾ അനേകായിരങ്ങൾ ഇവിടെ മരിച്ചു വീഴും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ കിട്ടണം. ഞങ്ങൾക്ക് ഇവരെ ഏത് പ്രസ്ഥാനം തുടങ്ങിയാലും യാതൊരു വൈരാഗ്യമില്ല. ഞങ്ങളെ പൈസ ഓൻ തരണം.